Thanal Agro Farm and Nursery, Cheruvanchery.
നിർമ്മാണം പൂർത്തിയായ ചിറ്റാരിപ്പറമ്പ് വട്ടോളിപ്പാലവും അത്യാധുനിക സൗകര്യങ്ങളോടെ ഉദ്ഘാടനം കാത്തിരിക്കുന്ന കണ്ണവം പോലീസ് സ്റ്റേഷനും കെ.കെ. ശൈലജ എംഎൽഎ സന്ദർശിച്ചു. പാലത്തിന്റെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെയുള്ളവയുടെ തുടർ പ്രവൃത്തികൾ വിലയിരുത്തുന്നതിനു കൂടിയായിരുന്നു സന്ദർശനം. ശനിയാഴ്ച രാവിലെയോടെയാണ് എംഎൽഎയും സംഘവും എത്തിയത്.
വട്ടോളി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ഏറെക്കാലമായെങ്കിലും ഒരു ഭാഗത്ത് പാലത്തെ അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കാൻ സാധിക്കാതിരുന്നത് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇത് പരിഹരിക്കുന്നതിനായുള്ള പ്രവൃത്തിയാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഈ പ്രവൃത്തികൾ നേരിൽ കണ്ട് വിലയിരുത്തുന്നതിനായിരുന്നു എംഎൽഎ ശനിയാഴ്ച രാവിലെ സ്ഥലം സന്ദർശനം നടത്തിയത്. സ്ഥലത്ത് നിന്നും നിർമ്മാണ പ്രവൃത്തികളെ സംബന്ധിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എംഎൽഎ നൽകുകയും ചെയ്തു.
എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തെല്ലോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഞാനും ബാലനും വരുന്നു. എന്താ പിന്നെ പ്രശ്നം?
ഇല്ല, എന്നാലേ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് നമ്മൾ എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് അത് കൊടുത്തിട്ട് ഒരു കഴിഞ്ഞിട്ട് എടുക്കുമല്ലേ?
ആയി. ഇത് സാധാരണ ഒരു വർക്കല്ല. നമ്മൾ ഒന്നിച്ചൊരു എസ്റ്റിമേറ്റ് എടുക്കും. അത് ചെയ്യുന്നതിനിടയ്ക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കും. ഇതെന്ന് വെച്ചാൽ പകുതി വഴിക്ക് നിന്ന് പോയി. ഇതിൻ്റെ പ്രശ്നം വരാൻ കാരണം രണ്ട് വർക്ക് ഒന്നിച്ചാണ് കിഫ്ബിയിൽ വന്നത്. ചേക്കു പാലും ഇതും കട്ട പിടിച്ചിട്ടായി പോയി. അപ്പം നമ്മളെന്ത് ചെയ്തു? അതിന് രണ്ടിനെയും വേറെ വേറെയാക്കി. ചേക്കുവിൻ്റെ വേറെയാക്കി, ഇതിൻ്റെ വേറെയാക്കി. അപ്പോൾ കിഫ്ബി ഇത് പുതിയ വർക്കായിട്ട് അംഗീകരിച്ചു. അങ്ങനെ മുടങ്ങിപ്പോയ പാലം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ജയിച്ചു സ്റ്റാർട്ട് ചെയ്തപ്പോൾ. ഇല്ലെങ്കിൽ അതവിടെ അങ്ങനെ തന്നെ നിന്ന് പോകുമായിരുന്നു. അത് പുതിയ വർക്കായി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ചിലപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഒരു ഭാഗത്ത് ഒരു ഓവിൻ്റെ കുറവ് വന്നു പോയിട്ടുണ്ട്. വെള്ളം മഴ പെയ്യുമ്പോഴല്ലേ വെള്ളം പോകുന്ന മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ നാട്ടുകാർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് അവിടെ വെള്ളത്തിൻ്റെ. നമ്മളെന്ത് ചെയ്യും? എഞ്ചിനീയർമാർ വന്ന് പരിശോധിക്കും. ശൈലജ ടീച്ചർ പറഞ്ഞാലൊന്നും വർക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റൂല. കാരണം ഞാൻ എഞ്ചിനീയറിങ് പഠിച്ച ആളല്ല. നിങ്ങൾ എഞ്ചിനീയർമാർ വന്ന് നോക്കി കറക്റ്റാണെന്ന് പറഞ്ഞ് അത് റെക്ടിഫൈ ചെയ്തു. അതിൻ്റെ കൂടുതലത്തെ വരുന്ന റിവൈസ്ഡ് കൊടുത്തു. അത് അങ്ങനെയാണല്ലോ വർക്ക് ചെയ്യുന്നത്. ഇതും അങ്ങനെയല്ലേ? പിന്നെ എവിടെ തടസ്സവും തർക്കത്തിനൊന്നും കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് സുഗമമായി ചെയ്ത് വേഗം തീർത്തൂടെ?
വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് 2018-ലാണ് വട്ടോളി പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കരാർ കാലാവധിക്കു മുൻപ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എന്നാൽ അക്കരെ വട്ടോളി ഭാഗത്ത് പാലത്തെ അപ്രോച്ച് റോഡുമായി ബന്ധിപ്പിക്കാൻ സാധിക്കാതെ വന്നത് തുടർ പ്രവൃത്തികൾ പ്രതിസന്ധിയിലാക്കിയിരുന്നു. ഏറെക്കാലത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ പ്രവൃത്തി റീടെൻഡർ ചെയ്യുകയായിരുന്നു. അക്കരെ വട്ടോളി ഭാഗത്ത് ബോക്സ് കൾവർട്ട് നിർമ്മിക്കുന്നതിന് മുന്നോടിയായി അരികുഭിത്തി കെട്ടുന്ന പ്രവൃത്തി നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. കിഫ്ബി ഫണ്ടായ 3 കോടി 60 ലക്ഷം രൂപ ചിലവിട്ടാണ് 78 മീറ്റർ നീളവും 11 മീറ്റർ വീതിയുമുള്ള പാലം നിർമ്മിച്ചത്. നിലവിൽ ഇനി അപ്രോച്ച് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തിയാണ് ആരംഭിച്ചിരിക്കുന്നത്. പാലത്തിന്റെ അനുബന്ധ പ്രവൃത്തികൾ കൂടി പൂർത്തിയാക്കി എത്രയും വേഗം പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ലക്ഷ്യമിടുന്നുവെന്നും മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ പാലം ഡിസംബറിൽ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
നമ്മളിപ്പോൾ വട്ടോളി പാലത്തിൻ്റെ സൈറ്റിലാണുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നായിരിക്കും വട്ടോളി പാലം പൂർത്തിയായാൽ.
കുറച്ച് താമസിച്ചു പോയിരുന്നു ഇതിന്റെ വർക്ക്. കാരണം നേരത്തെ പകുതി വരെ പാലം എത്തിയപ്പോൾ പിന്നീട് അതിനുള്ള തുക തികയാതെ വന്നു. അപ്പോൾ കിഫ്ബിയിൽ രണ്ടാമതും പുതിയൊരു വർക്കായിട്ട് വട്ടോളി പാലം എടുക്കേണ്ടതായിട്ട് വന്നു. ഇതും നമ്മുടെ ധർമ്മടം മണ്ഡലത്തിലെ ചേക്കു പാലം ഒരുമിച്ചൊരു വർക്കായിട്ടാണ് കിഫ്ബി അന്ന് പാസ്സാക്കിയിരുന്നത്. കാരണം 10 കോടിയിലേറെയുള്ള വർക്ക് മാത്രമേ കിഫ്ബി അന്ന് എടുക്കുമായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടും കൂടി ചേർന്നിട്ടൊരു വർക്കായിട്ടാണ് എടുത്തത്. പക്ഷേ അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ വന്നു. കാരണം രണ്ടും രണ്ട് സ്ഥലത്താണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഇടപെട്ടിട്ട് വട്ടോളി പാലം വേറെയും ചേക്കുപാലം വേറെയായിട്ട് തന്നെ അത് മാറ്റി. പാലം വളരെ ഉയരത്തിലാണ്. കാരണം ഇതിന്റെ അടിയിൽ ഒരു അണ്ടർപാസ് കൂടിയുണ്ട്. അതില്ലായിരുന്നെങ്കിൽ കുറച്ചും കൂടി താഴ്ത്തി നിർമ്മിക്കാമായിരുന്നു. അപ്പോൾ പാലം ഉയർത്തണം, മറ്റേ റോഡ് നിലനിർത്തണം. അതുകൊണ്ടാണ് പാലം ഉയർത്തേണ്ടി വന്നതുകൊണ്ട് തന്നെ അതിന്റെ സ്ലോപ്പ് എടുക്കുന്ന സമയത്തുള്ള നമ്മൾ നേരത്തെ കാണാത്ത ചില ബുദ്ധിമുട്ടുകളും വന്നു. ഇപ്പോഴതെല്ലാം പരിഹരിച്ച് പാലത്തിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.
കൂടാതെ ഉദ്ഘാടനത്തിന് സജ്ജമായ കണ്ണവം പുതിയ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ച് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി എംഎൽഎ വിലയിരുത്തുകയും ചെയ്തു.
ലോക്കപ്പ് വളരെ പരസ്യമായിട്ട് ആർക്കും കാണാൻ പാകത്തിനാണല്ലേ?
പിന്നെ ഇവിടെ നമ്മുടെ
ഈ കാണുന്ന ഈ സ്ഥലം.
ഇവിടെയാണ് നമ്മുടെ ഓഫീസിന്റെ
കുഴപ്പമില്ല, നല്ല ആളുകൾ
കെപിടിസിക്ക് ആഗ്രഹം കൊടുത്തിട്ടുണ്ട്.
ഇല്ല, തന്നെ ഉണ്ടല്ലോ.
ഉണ്ടാവുന്ന പറഞ്ഞത് മുഴക്കം.
ചെയ്യണ്ട, നല്ല ഫർണിഷ്ഡായിട്ട്. അപ്പോൾ അതൊരു കാര്യം ചെയ്യ്, CI വേഗം എന്തൊക്കെ
അത് നമ്മളൊരു പ്ലാനിങ് ആക്കിയിട്ട് പിന്നെ റെപ്കോന്റെ അവർ വന്നിട്ട്.
Executive engineer Sunil Koilerian, assistant executive engineer Sujith Kumar, assistant engineer C Sona, contractor Vaishakh, Chittariparamba panchayat president V Balan, panchayat വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി ചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ എം വി ഷിബു, കെ വി ശ്രീധരൻ, പി ഷിജിത തുടങ്ങിയവർ എംഎൽഎയോടൊപ്പം ഉണ്ടായിരുന്നു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.